Hi, hello dears, welcome back to Lachusdesigns. അപ്പൊ നമ്മുടെ വീഡിയോ ഷെയർ ചെയ്യുന്നതിൽ നിന്ന് ഒരാൾക്ക് അടിപൊളിയായിട്ടുള്ള ചുരിദാറാണ് നമ്മൾ കൊടുക്കുന്നത്. എല്ലാവരോടും പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ കഴിഞ്ഞ ഞായറാഴ്ച നമുക്ക് എടുക്കാൻ സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അതിന്റെ രണ്ട് പേർക്കായിട്ട് ഈ ഞായറാഴ്ച നമ്മൾ വരുന്നതായിരിക്കും. അപ്പൊ ഓക്കെ, നമ്മുടെ വീഡിയോസ് എല്ലാം ഷെയർ ചെയ്തോളുക. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കിടിലനായിട്ടുള്ള കുറച്ച് ബ്രാസോ ദുപ്പട്ട വരുന്ന കുറേ കിടിലൻ ചുരിദാറുകളുമായിട്ടാണ്. 999 രൂപ മുതൽ 1499 രൂപ വരെ വില വരുന്ന ചുരിദാറുകളാണ് കൊണ്ടുവരുന്നത്. ജോർജറ്റും വിചിത്ര സിൽക്കും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാണ് ചെയ്യേണ്ടത്. ഫസ്റ്റ് വരുന്നത് ബ്ലാക്ക് കളറിൽ ഇതാ ഇതുപോലെ ഈ ഒരു വർക്ക് വരുന്ന നല്ല കിടിലനായിട്ടുള്ള ഒരു കളക്ഷനാണ്. അതിന്റെ ദുപ്പട്ട ദാ ഇങ്ങനെ വരും. ജോർജറ്റാണ് മെറ്റീരിയൽ. ബ്ലാക്കിൽ തന്നെ യെല്ലോ കളർ കോമ്പിനേഷൻ ആണ് നെക്സ്റ്റ്. അത് ഇതാ ഇങ്ങനെ വരും. നെക്സ്റ്റ് വരുന്നത് ബ്ലാക്ക് കളർ തന്നെയാണ്. ഇതാ ഇതുപോലെ പിങ്ക് കളർ കോമ്പിനേഷൻ വരും. ഇതാണ് അതിന്റെ ദുപ്പട്ട. ബ്രാസോ ദുപ്പട്ട എന്ന് പറയുന്നത് ഭയങ്കര ഫേവറേറ്റ് ആണ് എല്ലാവർക്കും. ഈ ബ്രാസോ ദുപ്പട്ട വരുന്ന ചുരിദാറിൽ ഹെവി ആയിട്ട് തന്നെ ബീഡ്സ് വർക്കും കൊടുത്തിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു പാർട്ടി വെയർ ആണ്. ഇത് ഇങ്ങനെയാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. നെക്സ്റ്റ് വരുന്നത് അതേപോലെ തന്നെ വർക്ക് വരുന്നത് ജോർജറ്റ് മെറ്റീരിയൽ തന്നെ. ദേ ഇത് യെല്ലോ കളറിൽ ഇതാ ഇങ്ങനെ വരും. ഇതാ ബ്ലാക്ക് ആണ് കോമ്പിനേഷൻ വരുന്നത്. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. പീക്കോക്ക് ബ്ലൂ ഷെയ്ഡിലും ബ്ലാക്ക് കോമ്പിനേഷൻ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് ഇതാ ഇതുപോലെ ഒരു പിങ്ക് കളറിലാണ്, അതിനും ബ്ലാക്ക് കോമ്പിനേഷൻ കൊടുത്തിട്ടുണ്ട്. ഇനി വരുന്നത് നമ്മുടെ ഇപ്പോഴത്തെ ഒരു ഓണം തീമിന്റെ കളറിലാണ്. ഒരു ഓഫ് വൈറ്റ് കളർ, ഓഫ് വൈറ്റിനോട് ഇച്ചിരി കൂടിയ ഒരു കളറാണ് കേട്ടോ. അപ്പോൾ അത് ഇതുപോലെ തന്നെ ഇങ്ങനെ വർക്ക് വരും. അതിലോട്ട് മിറർ ഒക്കെ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ദുപ്പട്ട ദാ ഇങ്ങനെ വരും. ആ സെയിം കളർ തന്നെ വരുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് അതുപോലെ തന്നെ ഇത് ഇങ്ങനെ വരും. ഇത് പിന്നെ വരുന്നത് ഒരു ഗ്രീൻ കോമ്പിനേഷൻ വരുന്നതാണ്. ഇതാ ഇങ്ങനെ വരും. നെക്സ്റ്റ് വരുന്നതും ഒരു യെല്ലോ കോമ്പിനേഷൻ വരുന്നത് ഇതാ ഇങ്ങനെ വരും. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. അപ്പൊ നമുക്ക് ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് പോകാം. ഫസ്റ്റ് ആയിട്ട് വരുന്നത് ജോർജറ്റ് മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയുള്ള ഒരു പിങ്ക് കളർ. ജോർജറ്റ് ഈ കളറൊക്കെ വളരെ അപൂർവമായിട്ടാണ് വരുന്നത്. അതിലോട്ട് ഇതേ ബ്രാസോ വർക്ക്, അത് ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. കട്ട് ബീഡ്സ് ഉണ്ട്. ഹെവി ആയിട്ട് തന്നെ എല്ലാ വർക്കും ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് എന്താ ഇതുപോലെ ഫുൾ വർക്ക് വരുന്ന ബ്രാസോ ദുപ്പട്ട. ജോർജറ്റിൽ തന്നെ ബ്രാസോ വർക്ക് കൊടുത്തിരിക്കുകയാണ്. ഈ ബ്ലാക്ക് കളർ കോമ്പിനേഷനിൽ ആ പിങ്ക് കളറിൽ ബ്രാസോ വർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് 1499 ആണ്. വിത്ത് ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതാണ് നമ്മുടെ നെക്സ്റ്റ് കളർ ആയിട്ട് വരുന്നത്. അതായത് ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. പീകോക്ക് ബ്ലൂ ഷെയ്ഡ് ആണ്. അതിലോട്ടും ദാ ഇതുപോലെ ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്ത് ബ്രാസോ വർക്ക് കൊടുത്തിട്ടുണ്ട്. ബ്രാസോ വർക്കിൽ ഹൈലൈറ്റ് ചെയ്ത് ബീഡ്സ് വർക്ക് കൊടുത്തിട്ടുണ്ട്. സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് അതിന്റെ ദുപ്പട്ട. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് വരുന്നത് 1499 with free shipping. Golden yellow ഷെയ്ഡില് black colour കോമ്പിനേഷനും കൂടെ വന്നിട്ടുള്ള കിടിലനായിട്ടുള്ള ഒരു കളക്ഷനാണ്. ഇതുപോലെ ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്. നല്ല ഹെവി ആയിട്ട് തന്നെയാണ് വർക്കുകൾ കൊടുത്തിരിക്കുന്നത്. ബീഡ്സ് വർക്ക് ഇഷ്ടമുള്ളവർക്കും ഹെവി പാർട്ടി വെയർ ആയിട്ടും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന കിടിലനായിട്ടുള്ള ഒരു collection. Same colour santoon bottom and lining. Dupatta വരുന്നത് ഇങ്ങനെ. റേറ്റ് വരുന്നത് 1499 രൂപ. ഇനി വരുന്നത് ബ്ലാക്ക് കളർ ആണ്. നല്ല ജെറ്റ് ബ്ലാക്ക് കളർ ആണ്. അതിലോട്ട് ദാ ഈ ഒരു പോർഷനിലെ വർക്ക് ആയിരിക്കും ഇതിന് ദുപ്പട്ടയായിട്ടും പെയർ ചെയ്ത് വരുന്നുണ്ടാവുക. ഇതിലും അതേ കട്ട് ബീഡ്സ് ഇതിലും അതേ കട്ട് ബീഡ്സും ഷുഗർ ബീഡ്സും കൊണ്ട് ഹെവി ആയിട്ട് തന്നെ വർക്ക് കൊടുത്തിട്ടുണ്ട്. ചെറിയ സീക്വൻസ് വർക്കൊക്കെ ആയിട്ട് ഭംഗിയാക്കിയിട്ടുണ്ട്. ആന്റിക് ഗോൾഡ് കളറിലുള്ള ബീഡ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇതാ ഇങ്ങനെ. ഇതിന്റെയും റേറ്റ് വരുന്നത് 1499 രൂപ. ദുപ്പട്ട എന്ത് ഭംഗിയാന്ന് നോക്കിയാൽ, കിടലായിട്ടുള്ള ദുപ്പട്ടയാണ് കേട്ടോ. ഇതാണ് നമ്മുടെ നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. പിങ്ക് കളറിലാണ് ഇതിന്റെ വർക്ക് വരുന്നത്. അതായത് ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. റേറ്റ് വരുന്നത് 1499 രൂപ. നെക്സ്റ്റ് വരുന്നത് ഇതിനൊരു ഗോൾഡൻ കളറാണ് ഇതിന്റെ കോമ്പിനേഷൻ ആയിട്ട് വന്നിരിക്കുന്നത്. ആ ഗോൾഡൻ കളറിൽ തന്നെ ആ ഒരു വർക്ക് കൂടി വരുമ്പോൾ ഭയങ്കര ഭംഗിയായിട്ട് വരുന്നുണ്ട്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ഇതിന്റെ റേറ്റ് വരുന്നത് 1499 with free ship. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. ബ്ലൂ കളർ ആണ് കോമ്പിനേഷൻ. ബ്ലൂ കളറിൽ ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇത്രയും ഭംഗിയാണ് ദുപ്പട്ട. നല്ല ലെന്തിലാണ് ദുപ്പട്ടയും മെറ്റീരിയലും 2.5 മീറ്റർ ഉണ്ട് കേട്ടോ. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. വിചിത്ര സിൽക്കാണ്. അതും അതുപോലെ ബ്രാസോ വർക്ക് പാച്ച് ചെയ്ത് ക്രോഷ്യോ ലേസും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. മിറർ വർക്കാണ് ഇതിൽ ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇതിൽ ലൈനിങ് അവൈലബിൾ അല്ല. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ദുപ്പട്ടയിൽ ഈ ഒരു യെല്ലോ ഷെയ്ഡ് ഉള്ളതുകൊണ്ട് യെല്ലോ കളറിലെ ബോട്ടം ആയിരിക്കും പെയർ ചെയ്തിട്ടുണ്ടാവുക. ഇത് ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഇതിൽ ലേസ് ആയി കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്. ശരിക്കും നമുക്കൊരു ഓണം ഫംഗ്ഷനൊക്കെ പോകാനും ഓണത്തിനൊക്കെ ഇടാൻ പറ്റുന്ന ഒരു കളക്ഷനാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 999 ആണ്. നെക്സ്റ്റ് വരുന്നത് നല്ല ഇതിനൊരു ബ്ലൂ കളറാണ് കോമ്പിനേഷൻ കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ബ്ലൂ കളറിലുള്ള ബോട്ടം ആയിരിക്കും ഇതിനോട് അറ്റാച്ച് ചെയ്ത് പെയർ ചെയ്ത് വന്നിട്ടുണ്ടാവുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ദുപ്പട്ടയും നല്ല ലെന്തൊക്കെയുള്ള ദുപ്പട്ടയാണ്. റേറ്റ് വരുന്നത് 999. അപ്പൊ ദേ ഇതാണ് നെക്സ്റ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു പിങ്ക് കളർ, ഒരു ഒണിയൻ പിങ്ക് ഷെയ്ഡാണ്. അപ്പൊ ആ ഒരു കളറിലുള്ള ബോട്ടമാണ് പെയർ ചെയ്ത് വന്നിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ഓഫ് വൈറ്റും നല്ല അടിപൊളിയായിട്ടുള്ള കോമ്പിനേഷൻ ആണ്. റേറ്റ് വരുന്നത് 999. ഇതിനൊരു ഡാർക്ക് ബ്രിക്ക് കളറ്, ആ ഒരു കളറാണ് കോമ്പിനേഷൻ ആയിട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ആ ഒരു കളറിലുള്ള ബോട്ടമാണ് പെയർ ചെയ്ത് വന്നിരിക്കുന്നത്. അപ്പൊ ഒരു വെറൈറ്റി ആയിട്ടുള്ള, അതും ബ്രാസോ ദുപ്പട്ട വരുന്ന കിടിലനായിട്ടുള്ള കുറച്ച് കളക്ഷൻസ് ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. 999 രൂപ മുതൽ 1499 രൂപ വരെയുള്ള ചുരിദാറുകളാണ് ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ കാണാം. ബൈ.